വൈദ്യുതിയോ ഡീസലോ ഇല്ലാത്ത തീവണ്ടി. ഇന്ത്യയിലെ ആദ്യത്തെ hydrogen ട്രെയിൻ ഉടൻ തന്നെ ട്രാക്കുകളിൽ ഓടും. ഹൈഡ്രജൻ ഇന്ധന സെൽ ഇന്ധനമുപയോഗിച്ച് പ്രവർത്തിക്കുന്ന ആദ്യത്തെ ട്രെയിൻ അവതരിപ്പിച്ചുകൊണ്ട് ഇന്ത്യ പരിസ്ഥിതി സൗഹൃദ ഗതാഗതത്തിൽ വലിയൊരു കുതിച്ചുചാട്ടം നടത്തുകയാണ്. നമോ ഗ്രീൻ റെയിൽ എന്ന് പേരിട്ടിരിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ hydrogen ട്രെയിൻ മണിക്കൂറിൽ നൂറ്റിപ്പത്ത് കിലോമീറ്റർ വേഗതയിലാണ് ഓടുന്നത്. ഉടൻ തന്നെ ട്രെയിൻ ട്രാക്കുകളിൽ ഓടും. ഏതാനും വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ഇന്ത്യയിൽ ഹൈഡ്രജൻ ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കുന്ന ട്രെയിനുകൾ അവതരിപ്പിക്കാനുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ചു. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ചെന്നൈ ആസ്ഥാനമായുള്ള ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ റെയിൽവേ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ hydrogen train Namo green rail പൂർത്തിയായി. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം ഞായറാഴ്ച രാത്രി ട്രെയിൻ അടുത്തുള്ള അണ്ണാനഗർ യാർഡിലേക്ക് അയച്ചു. റിസർച്ച് ഡെവലപ്മെന്റ് ആൻഡ് സ്റ്റാൻഡേർഡ് ഓർഗനൈസേഷന്റെ മേൽനോട്ടത്തിൽ അതിന്റെ ഓസിലേഷൻ പരീക്ഷണങ്ങൾ ഉടൻ നടത്തും. ഇതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഒരു റിപ്പോർട്ട് അനുസരിച്ച് ഈ ട്രെയിനിൽ പത്ത് കോച്ചുകളാണുള്ളത്. രണ്ട് എഞ്ചിനുകളും ഉൾപ്പെടുന്നു. എഞ്ചിനുകൾ ഇരുവശത്തും സ്ഥാപിച്ചിരിക്കുന്നു. മണിക്കൂറിൽ നൂറ്റിപ്പത്ത് കിലോമീറ്റർ വരെ വേഗത്തിൽ ഓടാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. എന്നാലും ഫീൽഡ് ട്രയലുകളിൽ അന്തിമ പ്രകടനം സ്ഥിരീകരിക്കും. പദ്ധതിക്കായി ആയിരത്തി അറുന്നൂറ് കുതിരശക്തിയുള്ള രണ്ട് ഡീസൽ എഞ്ചിനുകൾ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ ആയിരത്തി ഇരുന്നൂറ് കുതിരശക്തിയുള്ള ഹൈഡ്രജൻ എഞ്ചിനുകളാക്കി മാറ്റി. ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തിയേറിയ എഞ്ചിനാണെന്നാണ് റെയിൽവേ അവകാശപ്പെടുന്നത്. കാരണം വിദേശ രാജ്യങ്ങളിൽ അഞ്ഞൂറ് മുതൽ അറുന്നൂറ് വരെ കുതിരശക്തിയുള്ള എഞ്ചിനുകളാണ് വികസിപ്പിച്ചിട്ടുള്ളത്. പത്ത് കോച്ചുകൾ വരെ ഘടിപ്പിക്കാനുള്ള ശേഷിയാണ് ഇന്ത്യയുടെ ഈ എഞ്ചിനുകൾക്കുള്ളത്. റെയിൽ ഓപ്പറേഷനിൽ ലഭ്യമായ ഏറ്റവും ശുദ്ധമായ ഇന്ധനമായി ഹൈഡ്രജൻ കണക്കാക്കപ്പെടുന്നുവെന്നും അത് കാർബൺ ബഹിർഗമനം സീറോയിൽ എത്തിക്കുന്നുവെന്നും നമ്മൾ മനസ്സിലാക്കണം. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയതും പരമാവധി പവർ ഉള്ളതുമായ ഹൈഡ്രജൻ ട്രെയിനുകളിൽ ഒന്നായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ hydrogen ട്രെയിൻ വികസിപ്പിക്കുന്നതിനായി ഇന്ത്യൻ റെയിൽവേ ഒരു അത്യാധുനിക പദ്ധതി തയ്യാറാക്കുന്നുണ്ടെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ഫെബ്രുവരിയിൽ തന്നെ രാജ്യസഭയെ രേഖാമൂലം അറിയിച്ചിരുന്നു. ആദ്യത്തെ നമോ ഗ്രീൻ റെയിൽ സമ്മാനം ഏത് സംസ്ഥാനത്തിന് ലഭിച്ചേക്കാം? നമോ ഗ്രീൻ റെയിലിനായുള്ള ഹൈഡ്രജൻ ഇന്ധന അടിസ്ഥാന സൗകര്യങ്ങൾ ഹരിയാനയിലെ ജിന്ദിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അതിനാൽ ഈ പദ്ധതിയുടെ ആദ്യ പ്രവർത്തന നേട്ടം ലഭിക്കുന്ന സംസ്ഥാനം ഫലത്തിൽ ഹരിയാനയാണ്. ഹരിയാനയിലെ ജിന്ദ് സോണിപത് റൂട്ടിലാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുക. എൺപത്തൊമ്പത് കിലോമീറ്റർ ദൂരം ഇത് സഞ്ചരിക്കും. മറ്റു രാജ്യങ്ങളിൽ പരമാവധി അഞ്ച് കോച്ചുകൾ മാത്രമേ അനുവദിച്ചിട്ടുള്ളൂവെങ്കിലും ഇന്ത്യയിലെ ഹൈഡ്രജൻ ട്രെയിനിൽ പത്ത് കോച്ചുകൾ ഉണ്ടാവും.
രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയെട്ട് പേരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ട്രെയിനുകളായിരിക്കും ഇന്ത്യയിലുണ്ടാവുക. ഡ്രൈവിംഗ് പവർ കാർ എന്നാണ് എഞ്ചിന് പേരിട്ടിരിക്കുന്നത്. ഒരു ഹൈഡ്രജൻ എഞ്ചിൻ നിർമ്മിക്കുന്നതിന് എൺപത് കോടി രൂപയാണ് ചെലവ്. അത്തരത്തിലുള്ള മുപ്പത്തഞ്ച് എഞ്ചിനുകൾ നിർമ്മിക്കാനാണ് ഇന്ത്യൻ റെയിൽവേയുടെ പദ്ധതി. തുടക്കത്തിൽ ഇത്തരം എഞ്ചിനുകളുടെ ചെലവ് കൂടുതലാണെങ്കിലും ദീർഘകാലത്തേക്ക് നോക്കുമ്പോൾ സാമ്പത്തിക ചെലവുകൾ കുറയുമെന്നാണ് റെയിൽവേ വ്യക്തമാക്കുന്നത്. ഈ പദ്ധതിക്കായി ഇന്ത്യൻ റെയിൽവേ രണ്ടായിരത്തി എണ്ണൂറ് കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. ഹൈഡ്രജൻ എഞ്ചിൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ സാധാരണഗതിയിൽ ഡീസൽ എഞ്ചിനും കൽക്കരി എഞ്ചിനും ഇലക്ട്രിക്കൽ എഞ്ചിനും ഒക്കെ കണ്ടിട്ടുണ്ട്. എന്നാൽ ഹൈഡ്രജൻ എഞ്ചിൻ എന്താണെന്ന് നമുക്ക് പലപ്പോഴും അറിയില്ല. അതെങ്ങനെയാണ് അതിൻ്റെ പ്രവർത്തനമെന്നും അറിയില്ല. ഹൈഡ്രജൻ എഞ്ചിൻ എന്നാൽ ഹൈഡ്രജൻ ഇന്ധനമായി ഉപയോഗിക്കുന്ന എഞ്ചിനാണ്. അത് ഇലക്ട്രിക് ട്രെയിൻ പോലെയാണ് പ്രവർത്തിക്കുന്നത്. പക്ഷേ ഇതിനോടാൻ ആവശ്യമുള്ള ഊർജം ഹൈഡ്രജൻ ഇന്ധനത്തെ ഓക്സിജനുമായി സംയോജിപ്പിച്ച് ഉൽപ്പാദിപ്പിക്കുന്നു. ഈ പ്രക്രിയയിൽ വൈദ്യുതിയും വെള്ളവും മാത്രമാണ് പുറന്തള്ളുന്നത്. അതിനാൽ ഇത് വളരെ പരിസ്ഥിതി സൗഹൃദമായ ഗതാഗത മാർഗമാണ്. ഹൈഡ്രജൻ ട്രെയിനിൻ്റെ പ്രധാന ഭാഗങ്ങൾ ഇവയാണ്. ഹൈഡ്രജൻ ടാങ്കുകൾ ട്രെയിനിൽ ഹൈഡ്രജൻ സംഭരിക്കുന്നതിന് വേണ്ടിയാണ്. ഇന്ധന സെൽ ഹൈഡ്രജനും ഓക്സിജനും സംയോജിപ്പിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനാണ് ഇന്ധന സെൽ. ഇലക്ട്രിക് മോട്ടോർ ഉൽപ്പാദിപ്പിച്ച വൈദ്യുതി ഉപയോഗിച്ച് ട്രെയിൻ ഓട്ടിക്കുന്നതിന്. വാട്ടർ ടാങ്ക് വെള്ളം സംഭരിക്കുന്ന ടാങ്ക്. ഇന്ധന സെല്ലിൽ നിന്ന് പുറത്തു വരുന്ന ജലം സംഭരിക്കാൻ വേണ്ടിയാണ് ഈ ടാങ്ക്. ഇപ്പോൾ ഇന്ത്യ ഉൾപ്പെടെ അനവധി രാജ്യങ്ങളിൽ ഈ ഹൈഡ്രജൻ ട്രെയിൻ പരീക്ഷണാർത്ഥം ഓടിത്തുടങ്ങിയിട്ടുണ്ട്. ചിലയിടത്ത് അത് സർവീസ് നടത്തുന്നുമുണ്ട്. ഇത് ഭാവിയിൽ ട്രെയിൻ ഗതാഗത രംഗത്ത് വലിയ വിപ്ലവം സൃഷ്ടിക്കുമെന്ന് തന്നെ നമുക്ക് കരുതാം.